നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ സൗന്ദര്യവുമായി ബന്ധപ്പെട്ടതാണ്. ഈ സുന്ദരന്മാർ സുന്ദരികൾ എന്നിങ്ങനെ പറയാറില്ല, നമ്മൾ നല്ല ലുക്ക് ഉണ്ടെന്നൊക്കെ പറയാറില്ലേ? സത്യത്തിൽ നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് സൗന്ദര്യം? ഒന്ന് കമൻറ്റ് ചെയ്യുക എല്ലാവരും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം എന്താണ് സൗന്ദര്യം എന്ന് പറയുന്നത്. കാരണം നമ്മൾ പലപ്പോഴും സൗന്ദര്യം എന്നുള്ളതിൻ്റെ ആസ്പെക്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ഷേപ്പ്, മുഖം, മൂക്ക്, കണ്ണ്, ചുണ്ട്, കവിള്, താടി, മുടി, അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കിയിട്ടാണ് അവരുടെ സൗന്ദര്യം പറയുക എന്നുള്ളതാണ്. പക്ഷേ സത്യത്തിൽ ഇതെല്ലാം വികൃതമാണെങ്കിലും മുഖം അത്ര രസമില്ല കാണാൻ, പിന്നെ മൂക്ക് ചപ്പിളിച്ച് പോയിട്ടുണ്ട്, ചുണ്ട് രസമില്ല, അങ്ങനെ എന്നുമില്ല എങ്കിലും വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ, നമ്മൾ നേരെ കാണുമ്പോൾ വികൃതമാണെന്ന് തോന്നുന്ന ഒരാൾ സന്തോഷമുള്ള ആളാണെങ്കിൽ അയാൾ ഏറ്റവും സൗന്ദര്യമുള്ളതായിട്ട് തോന്നുന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സൗന്ദര്യമുണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ഷേപ്പിനേക്കാളേറെ അല്ലെങ്കിൽ മുഖത്തിൻ്റെ സൗന്ദര്യത്തെക്കാളേറെ നമ്മൾ നല്ല സന്തുഷ്ടരാവുക എന്നുള്ളതാണ്. ഹാപ്പി ആയൊരു മനുഷ്യനാണോ ഏറ്റവും സുന്ദരനായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. Be practical in your life.